SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ KSSPU Vadakkanchery north unit വാർഷിക സമ്മേളനം നടന്നു. എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാല ഹാളിൽ നടന്ന വാർഷിക സമ്മേളനം ജില്ലാ ട്രഷറർ കെ.എം. ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ KSSPU Vadakkanchery north unit 32-ാം വാർഷിക സമ്മേളനമാണ് ശനിയാഴ്ച രാവിലെ എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാല ഹാളിൽ നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് എം.ജെ. അഗസ്റ്റിൻ പതാക ഉയർത്തിയതോടെയാണ് വാർഷിക സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് നടന്ന സമ്മേളനം ജില്ലാ ട്രഷറർ കെ.എം. ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന തലത്തിൽ സംഘടനയുടെ മെമ്പർഷിപ്പ് കഴിഞ്ഞ ദിവസം പരിശോധിച്ചപ്പോൾ മെമ്പർഷിപ്പിൽ കൂടുതലുണ്ട്. പക്ഷേ തൃശ്ശൂർ ഉൾപ്പെടെ അഞ്ച് ജില്ലകളിൽ കുറവുണ്ട്. ഒരു ഗഡുവെങ്കിലും കിട്ടിയാൽ മെമ്പർഷിപ്പ് ഞങ്ങൾ തരാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് പോകുന്നവരുണ്ടായിരുന്നു. 400 പേർ അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ ഒരു ബ്ലോക്ക് നമ്മുടെ ഇവിടെയുണ്ട്. ആ ബ്ലോക്കിൽ സ്ഥലത്തെത്തി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഉത്തരവാദപ്പെട്ടവർ ഒരു പെൻഷൻകാരന്റെ വീട്ടിലും പോയിട്ടില്ല. ഒരു പ്രാവശ്യമെങ്കിലും അവരെ ചെന്ന് കണ്ടിട്ടില്ല. ഒരു പ്രാവശ്യമെങ്കിലും സംഘടന നടത്തിയിട്ടുള്ള പ്രക്ഷോഭങ്ങളിൽ ഈ നേതാവ് മുന്നിലില്ലായിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും മെഡിസെപ്പിന് ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടല്ലോ സുഹൃത്തെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ തയ്യാറില്ല. ഒരു പ്രാവശ്യം ഒരു സ്ഥലത്തെങ്കിലും മരണമുണ്ടായിടത്ത് ഞാൻ ഈ സംഘടനയുടെ ഒരാളാണ് എന്ന് പറഞ്ഞ് പോകാനുണ്ടായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായും അവരുടെ പ്രതികരണത്തിന് നമുക്ക് എന്തെങ്കിലും പറയാൻ കഴിയുമോ? ഈ ഇല്ല എന്ന് പറഞ്ഞ് പോകുന്നവർ തങ്ങളുടെ ആവശ്യങ്ങൾ, ഡിമാൻഡുകൾ ഉപേക്ഷിച്ച് സർവസംഘ പരിത്യാഗികളായി പോകുന്നില്ല. ഡിമാൻഡുകൾ അവിടെ നിലവിലുണ്ട്. ഡിമാൻഡുകൾ കിട്ടേണ്ടതാണ്. കിട്ടാൻ വേണ്ടി ആര് പൊരുതും എന്ന ചോദ്യത്തിന് ചാവേറുകൾ പൊരുതും.
യൂണിറ്റ് പ്രസിഡന്റ് എം.ജെ. അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ലിസി കോര പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എസ് രവീന്ദ്രൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. Joint secretary N R. Mohanan, vice president V Narayanan, block president M K. Muhammad Kutty Haji, block secretary P K. Sajeevan, block joint secretary C E. Sheikh Abdulla, block സാംസ്കാരിക വേദി കൺവീനർ സി.ആർ. രാധാകൃഷ്ണൻ, ബ്ലോക്ക് വനിതാ കൺവീനറും ജോയിന്റ് സെക്രട്ടറിയുമായ കാളിക്കുട്ടി, unit vice president T S. Sulaiman, unit joint secretary T K. Lakshmi, block committee അംഗം S K. Muhammad, joint secretary A H. Hasan, വനിതാ കൺവീനർ വി ഇന്ദിര ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് 80 വയസ്സ് കഴിഞ്ഞ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. VCV news, Vadakkanchery.